ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അതിരാവിലെ തന്നെ രേണുവിന് ഒരു ഉമ്മ കൊടുക്കാനായിട്ട് നെവിൻ വരുമ്പോ രേണു കുറച്ച് ബാക്കോട്ടെല്ലാം വലിയുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഉമ്മ വെക്കൊന്നുമില്ല, ജസ്റ്റ് ഉമ്മ വെക്കുന്ന പോലെ ഒച്ച ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതിരാവിലെ തന്നെ നെവിൻ സെലിബ്രിറ്റികളൊക്കെ മേക്കപ്പ് പോവാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന പോലത്തെ ഒരു ഉമ്മയെല്ലാം രേണുവിന് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അതിരാവിലെ തന്നെ പിന്നെ തന്റെ ടവലാരെ യൂസ് ആക്കിയത് എന്ന് എല്ലാവരുടെയും അടുത്തായിട്ട് ചോദിക്കുന്നു. അപ്പൊ ആരും തന്നെ പറയുന്നില്ല. അങ്ങനെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിന്റെ അടുത്തായിട്ട് ചോദിക്കുമ്പോ അനീഷ് പറയുന്നുണ്ട്, ഇവിടെ ഇന്നത് ഇവർക്ക് അവർക്ക് എന്നൊന്നുമില്ല, ഇവിടെയുള്ളത് എല്ലാവർക്കും യൂസ് ആക്കാം, അതുകൊണ്ട് ഞാൻ എല്ലതും ഉപയോഗിക്കും. അപ്പൊ പിന്നെ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരുടെയും ബ്രഷ് കൂടി താനായിട്ട് യൂസ് ആക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പിൽ ബാത്റൂമിൽ പോയിട്ട് പിന്നെ ക്യാമറ എല്ലാം നോക്കിയിട്ട് പരാതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അതിരാവിലെ തന്നെ biggboss ജിസൈലിനായിട്ട് ഒരു ലെറ്റർ എല്ലാം കൊടുത്തയക്കുന്നുണ്ട്. ജിസൈലിന്റെ ശ്രദ്ധയ്ക്ക് നൽകിയ യൂണിഫോം ധരിക്കേണ്ടതാണ്, ഇപ്പോൾ ധരിച്ച ഡ്രസ്സ് ഷോറൂമിൽ കൊണ്ടുവെക്കേണ്ടതാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് biggboss അവിടെ ജിസേലിന് ഒരു ലെറ്റർ എല്ലാം അയക്കുന്നു. എന്നാൽ ഈ ഒരു ലെറ്റർ വായിക്കുന്നത് അനീഷാണ്. അങ്ങനെ അനീഷ് ഈ ഒരു ലെറ്റർ പത്ത് തവണയെങ്കിലും വായിച്ചു കാണും. എന്നിട്ട് അനീഷ് പറയുന്നു, biggboss ഇത്ര വട്ടം പറഞ്ഞിട്ട് എന്താ ജിസേലിന് അനുസരിച്ചാൽ ഇവൾക്ക് ഇവിടെ വല്ല പ്രത്യേകതയുമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജിസേൽ ആ ഡ്രസ്സെല്ലാം മാറ്റാനായിട്ട് പോകുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, നിയമങ്ങൾ എല്ലാവരും പാലിക്കണം എന്നൊക്കെ ഉച്ചത്തിൽ പറഞ്ഞ് അതിരാവിലെ തന്നെ അനീഷ് അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്നാൽ ജിസേലിന് അതവിടെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. ജിസേൽ ആ ലെറ്റർ തട്ടിപ്പറിച്ചു വാങ്ങുന്നു. എനിക്ക് വായിക്കാൻ അറിയാം, ഇത് എനിക്ക് തന്ന ലെറ്ററാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിരാവിലെ തന്നെ ആദ്യത്തെ അടി നടക്കുന്നത് അനീഷും ജിസേലും തമ്മിലാണ്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.